സ്വർഗക്കുന്നിനടുത്തുള്ള ആനക്കാമ്പൊയിൽ മറിപ്പുഴയുടെ തീരത്താണ്, അതിന്റെ സമീപത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ കേരളത്തിലൊക്കെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന, മലയോര മേഖലയിലൊക്കെ വലിയ പ്രതീക്ഷയായിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഇരട്ട തുരങ്കപാത, ഒരുപക്ഷെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തുരങ്കപാത എന്ന് വിശേഷിപ്പിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ തുരങ്കപാത എന്ന വിശേഷണമുള്ള കോഴിക്കോട് വയനാട് തുരങ്കപാത.
വയനാട് തുരങ്കപാത പ്രോജക്റ്റ്. പാടിക്കള്ളാടി
ഇത് ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്.
നയന മനോഹരമായ
വളരെ മനോഹരമായിട്ടുള്ള, നയന മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാവുന്ന ഒരു സ്ഥലമാണ്. ഇത് തൊട്ടടുത്ത് മറിപ്പുഴയുണ്ട്, അതിനടുത്ത് വലിയ ഒരു മലയുണ്ട്. ഇവിടെ വന്യജീവികളൊക്കെ ഇഷ്ടം പോലെ വിഹരിക്കുന്ന കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതി തുരങ്കപാത വന്നാൽ ഇവിടുത്തെ ആവാസ വ്യവസ്ഥക്കൊക്കെ എന്ത് സംഭവിക്കും, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ പ്രകൃതി സ്നേഹികളൊക്കെ വലിയ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ അടിപ്പാത, അതായത് തുരങ്കപാത എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഒരു പദ്ധതി, ഇത് പശ്ചിമഘട്ടത്തിലെ കുന്നുകൾക്കും വനങ്ങൾക്കും ഇടയിലൂടെ കടന്നു പോകും.
ഈ ഒരു മഡ് ഹൗസിലാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്.
ഈ കാണുന്ന കുന്ന്, ഈ വലിയ മല, അതിനപ്പുറമാണ് മേപ്പാടി കള്ളാടി ഭാഗം.
മാർച്ച് മാസമാണ്, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്.
അതിൻ്റെ അങ്ങോട്ട് കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്.
കാലങ്ങളിലെങ്കിൽ ആനകളില്ലാത്ത സമയത്ത് ആന തള്ളിയിടുന്നതാണ്.
ഇതിനടുത്തൊക്കെ ചതുപ്പ് നിലങ്ങളാണ്. ഈ ഒരു കൊടും വേനലിൽ പോലും ഈ ചതുപ്പിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ട്.
ഇവിടെ ഒരുപാട് കവുങ്ങുകളൊക്കെ കിടക്കുന്നുണ്ടാവും, പുക കൊണ്ട് നടക്കുന്നുണ്ടാവും.
വലിയ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ആളുകളൊന്നും അത്ര സഞ്ചാരികളൊന്നും എത്താത്ത സ്ഥലമാണ്.
ആനയുടെ ഒരു അട്രാക്ഷനാണ്. ഇവിടെ ഏത് സമയത്തും ഏത് സീസണിലും ഇവിടെ വെള്ളം ചതുപ്പിലായിട്ട് ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട് ഈ നിലത്ത്.
എന്നാൽ ഈ അഡ്വഞ്ചർ അല്ലെങ്കിൽ ഈ പിന്നെ വനം, ഈ കാട്ടിലൊക്കെ ഇഷ്ടമുള്ള സഞ്ചാരികളൊക്കെ എത്തുന്ന സ്ഥലമാണ്.
ഇതാണ്. ആന ഇവിടെ സ്ഥിരമായിട്ട്
വളരെ മനോഹരമായ സ്ഥലമാണ്. ഇതാ ഈ ചതുപ്പ്, ഈ ചതുപ്പിലൊക്കെ എപ്പോഴും ഈ കൊടും വേനലിൽ പോലും വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വന്യജീവികളും ഈ കാട്ടിലെ ജീവികൾക്കൊക്കെ യഥേഷ്ടം വിഹരിക്കാവുന്ന, സ്വതന്ത്ര വിഹാരം നടത്താവുന്ന ഒരു സ്ഥലമാണ്.
ഇതിന്റെ പ്രത്യേകത.
തൊട്ടപ്പുറത്ത് മുകളിൽ, ഈ സ്വർഗ്ഗക്കുന്നിന്റെ മുകളിൽ അവിടെയൊക്കെ വനമേഖലയാണ്, അങ്ങോട്ട് പ്രവേശനമല്ല.
വരുന്നുണ്ട് അല്ലേ?
പക്ഷേ ഈ ഒരു ഭംഗി, ഈ ഒരു കാനന ഭംഗി, ഇതൊക്കെ ആസ്വദിച്ചിങ്ങനെ പോകാം.
ആനക്ക് വെള്ളം കുടിക്കാനൊക്കെ
പക്ഷേ ഈ ഒരു പദ്ധതി വന്നാൽ, ഈ പദ്ധതി വലിയ പ്രതീക്ഷയാണ്.
ആന വെള്ളം കുടിക്കുന്ന ഈ ഒരു സ്ഥലം അവിടെ കാണാം.
ഈ ഒരു വർഷം തുടങ്ങുമെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ട്.
ജലസ്രോതസ്.
അത് തുടങ്ങും, ഈ 2024 തുടങ്ങുമെന്ന് പറയുന്ന ഈ ഒരു പാത ആനക്കാമ്പൊയിലിനും മേപ്പാടിക്കും ഇടയിലുള്ള ഒരു 42 കിലോമീറ്ററിൽ നിന്ന് 20 കിലോമീറ്ററായിട്ട് കുറക്കും.
അപ്പൊ അത് വെള്ളം കുടിക്കാൻ അവർക്ക് ഉള്ളൊരു വഴിയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഈ മഡ് ഹൗസിലാണ് താമസിച്ചിരുന്നത്. ഇന്ന് ഞങ്ങൾ മലമ്പുഴ, കോഴിക്കോട് ജില്ലയിൽ വയനാട് കിടക്കുന്ന
ഇപ്പോഴുള്ള നിലവിലുള്ള ദൂരം ഈ ഒരു പകുതിയോളം, അതായത് 20 കിലോമീറ്ററോളം ദൂരം കുറക്കുന്ന ഒരു പാതയാണ് ഈ തുരങ്കപാത.
ഇതൊരു
ഇതിൽ വലിയ മികച്ച സാമ്പത്തിക വളർച്ചക്കും വികസനത്തിനും വഴിയൊരുക്കുന്നൊക്കെയാണ് ആളുകൾ പ്രതീക്ഷിക്കുന്നത്.
മേഖലയാണ്.
ആ ഒരു പ്രതീക്ഷ ഉള്ളത് കൊണ്ട് തന്നെ നാട്ടുകാർക്കൊക്കെ വലിയ പ്രതീക്ഷയുണ്ട്.
പുതിയ തുരങ്കപാത, പുതിയ പദ്ധതിയാണ്.
പക്ഷേ ഈ പ്രകൃതി സ്നേഹികൾക്ക് ഇതിൻ്റെ ആവാസ വ്യവസ്ഥയൊക്കെ തകരുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പണി നടക്കുന്ന സമയത്തൊക്കെ ഈ ജന്തുക്കളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത എന്നൊക്കെ പറയുന്നുണ്ട്.
ിലേക്കുള്ള ഷോർട്ടായിട്ട് കഴിയുന്ന തുരങ്കപാത ഈ മല
പക്ഷേ ഇത് വലിയ സാമ്പത്തിക വളർച്ചയ്ക്കും വികസനത്തിനൊക്കെ വലിയ ഒരു വഴിയൊരുക്കും എന്നൊക്കെയാണ് ആളുകളുടെ പ്രതീക്ഷ.
ദൂരത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ഈ ഒരു അടയാളം ഇവിടെ പൊട്ടലിൽ ഒടിഞ്ഞു പോയതാണ്.
നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി കൊച്ചിയും ബാംഗ്ലൂരും തമ്മിലുള്ള ദൂരം കുറയും. അതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഇവിടെ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഇവിടെ രാത്രി നിൽക്കാൻ
അത് ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ ഈ പിന്നെ വയനാട്ടിലൂടെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് ദൂരം മാത്രമല്ല സമയവും ഒരുപാട് ലാഭിക്കാൻ പറ്റും.
തൊട്ട് മുകളിൽ
അപ്പോൾ ഈ താമരശ്ശേരി ചുരം ഒഴിവാക്കിയിട്ട് അതിലൂടെ പോകാതെ കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഒരു പാതയായിട്ടാണ് ഈ തുരങ്കപാത കാണുന്നത്. ഇത് 2100 കോടി രൂപയാണ് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കാണുന്നത്. അതിൻ്റെ പിന്നെ ഏകദേശ കണക്ക് പറയുന്നത്. അത് എത്രയോ കൂടും.
കേന്ദ്രം കൂടിയാണിത്.
ഇത് മുഖ്യമന്ത്രി നേരിട്ട് അവലോകനം ചെയ്ത കേരളത്തിലെ 30 സുപ്രധാന പദ്ധതികളൊന്നാണ്.
പുതിയ തുരങ്കപാത
ഇത് മറ്റൊരു പ്രത്യേകതയാണ്. മുഖ്യമന്ത്രി നേരിട്ടാണ് ഇതിന്റെ അവലോകനമൊക്കെ നടത്തിയിരുന്നത്.
ആളുകൾ ബാംഗ്ലൂരിൽ വയനാട്ടിലേക്ക് എത്താനുള്ള ഒരു വഴിയാണിത്.
ഈ വർഷം ഇത് തുടങ്ങുമെന്നൊക്കെ പറഞ്ഞ പാതയാണ്. ബാംഗ്ലൂർ, മൈസൂർ തുടങ്ങിയ ബിസിനസ്, വ്യവസായിക, ടൂറിസം മേഖലകളെ കേരളവുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കാവുന്നതിനാൽ അത് വലിയ പ്രാധാന്യമുണ്ട്.
ഈ മലയുടെ അപ്പുറമാണ് തുരങ്കപാത.
കാരണം ബാംഗ്ലൂർ എന്ന് പറയുന്നത് ഒരു ബിസിനസ് ഹബ്ബാണ്.
ഇതിൻ്റെ പാരിസ്ഥിതിക ആഘാതങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്നൊക്കെ ഇനിയും കണ്ടറിയേണ്ടതുണ്ട്.
മലയാളികൾ ഒരുപാട് ആളുകൾ ബാംഗ്ലൂരിലുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബാംഗ്ലൂരും കേരള ഈ കോഴിക്കോടും തമ്മിലുള്ള ഒരു ബന്ധം ഇത്.
ഇവിടെ വലിയ തണുപ്പ് നിന്ന് രീതിയിലാണ്
അതുപോലെ തന്നെ താമരശ്ശേരി ചുരത്തിലുള്ള ബ്ലോക്കുകൾ, അവിടുത്തെ വാഹന ഗതാഗത കുരുക്കൊക്കെ നമുക്കറിയാം.
രീതിയിലുള്ള ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ
അതിനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ഒരു വലിയ മല അത് തുരന്നുകൊണ്ട് അത് പോയി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്കും അതൊക്കെ തടസ്സപ്പെടുന്നത്.
സ്ഥലമാണ്. തൊട്ടടുത്ത് പുഴ ഒഴുകുന്നു. ആ പുഴയിൽ വെള്ളമൊക്കെ പളുങ്ക് പോലെയാണ്. ഇതാണ് മറിപ്പുഴയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിശേഷം.
അപ്പോൾ ഈ പാത വലിയ ആവശ്യമാണെന്ന് ആളുകൾ മുറവിളി കൂട്ടുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വിമാനത്താവളത്തിലേക്കും സൂപ്പർ സ്പെഷ്യാലിസ്റ്റ് ആസ്പത്രിയിലേക്കൊക്കെ വയനാട്ടുകാർക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും നേരിട്ടുള്ള പാതയാണ് താമരശ്ശേരി ചുരം.
വയനാട്ടിനോട് അതിര് സ്ഥലമാണ് മറിപ്പുഴ. മറിപ്പുഴയിൽ നിന്ന് വനമേഖല
അപ്പോൾ അവിടെ വാഹനങ്ങളുടെ തകരാറുകളോ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മണിക്കൂറുകളോളം ഗതാഗത പ്രശ്നം ഉണ്ടാവും.
ഇന്നലെ സ്റ്റേ ചെയ്തു.
അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ തുരങ്കപാത കാണുന്നത്.
മനോഹരമായിട്ടുള്ള
ഇരട്ടക്കുഴൽ തുരങ്കത്തിന്റെ മുഴുവൻ നീളം 8 കിലോമീറ്റർ, 8.17 പറയുന്നത്. അതായത് 9 കിലോമീറ്ററോളം ഈ സ്വർഗക്കുന്ന് കല്ലടി ഭാഗത്ത് 6.8 കിലോമീറ്ററുമാണ്.
ഇവിടെയാണ് പുതിയ പാത വരുന്നത്. തുരങ്കപാത നിൽക്കുന്നത് ഇവിടെയാണ്.
2400-ഒക്കെയാണ് ഇതിന്റെ എസ്റ്റിമേറ്റ്. ഇതിന്റെ 2400 കോടി ഒക്കെയാണ് ഇതിന്റെ പദ്ധതിയുടെ ചെലവ് പറയുന്നത്.
അതിൻ്റെ ഇവിടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്.
ഏതായാലും പിന്നെ പദ്ധതിക്കായി ഉപയോഗിച്ച ഭൂമിക്ക് പകരം 17.263 ഹെക്ടറിൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് റിസർവ് വനമായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്രം ഇതിന് അനുമതി കൊടുത്തത്.
താഴെ വലിയ ഒരു
ഏതായാലും ഈ സ്ഥലങ്ങൾ ഇപ്പോൾ ഇതിലൂടെ പോകുമ്പോൾ ഇതൊരു മറിപ്പുഴയുണ്ട്. മറിപ്പുഴയുടെ മുകളിൽ ഇതുപോലെ കവുങ്ങ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പാലം, നടപ്പാത. ഈ അവിടെ കുറച്ച് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ആ കുടുംബങ്ങൾ ഇപ്പോൾ സഞ്ചരിക്കുന്നത് അങ്ങോട്ട് വാഹനങ്ങൾ, ഞങ്ങളിപ്പോൾ പോയപ്പോൾ ഒന്ന് വാഹനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
ആന വന്നിരുന്നോ ഞാൻ?
അത് ഇരുചക്ര വാഹനമായാലും ഏത് വാഹനങ്ങളും അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയില്ല. ഈ പാലത്തിലൂടെ വേണം നടന്നിട്ട് പോകാൻ. അതല്ലെങ്കിൽ ഈ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ഇതിലൂടെ നടന്ന് പോകാൻ പറ്റും. അവിടെ പുലികളെ കണ്ട് ഈ ചേട്ടൻ പറയുന്നത് ഇപ്പോൾ പുലിയെ പറ്റിയാണെന്ന് നമുക്കത് കേൾക്കാം.
പുലിയുണ്ടോ ഇവിടെ?
എല്ലാ കൂട്ടമുണ്ട് നോക്കാം. ഇന്നലെ നടക്കുന്നത് കൊണ്ട് പന്നി പന്നി പുലി കുത്തി പോകുന്നത് പന്നി.
അത് ശരി. എവിടെ, ഏത് ഭാഗത്ത്?
നമ്മുടെ നടക്കുന്നത് താഴെ.
പുലിക്കുട്ടിയോ?
പന്നി ഫാമിൽ കയറിയിട്ടേ പന്നിനെ പിടിച്ചു വളർത്തണ.
ആ ആ
പുലിയോ?
ഫോറസ്റ്റുകാർ വന്നിരുന്നു.
വൈറലാവട്ടോ.
ഫോറസ്റ്റുകാർ വന്നിരുന്നു.
രാത്രിയോ?
Forest forest.
രാത്രി വന്നാട്ടോ.
ആ രാത്രി എത്ര മണിയുണ്ട്?
ആ, അതാ ജോണി.
10, 10 11 മണിയായിട്ടുണ്ട്.
ഇത് സൗണ്ട് വേറെ കൊടുക്കല്ലേ?
ആ, എന്നാ 10 മണി കഴിഞ്ഞില്ലേ?
ഞങ്ങളടുത്ത് വന്നു, അന്വേഷിച്ചു പോയി.
അതെയോ? ജോണി പറഞ്ഞു ഇങ്ങനെ ഞാൻ ബാത്റൂമിൽ ചെന്നപ്പോഴേ
നിങ്ങൾ രാത്രി ഇറങ്ങാറുണ്ടോ?
ആ അത് ശരി.
അന്നേരം ഞാൻ പറഞ്ഞു വീട്ടിലൊക്കെ ഒന്നും വന്നില്ല എന്ന് പറഞ്ഞു.
ആ, ഞങ്ങളടുത്താ വന്നത്.
അതെ, ആ ഒരു രാത്രി കിടന്നു.
ഈ മൂപ്പര് ഒരു കഥയും കൊടുക്കാൻ പറ്റിയ കഥയാണ്. പക്ഷെ ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് വണ്ടി പോവും.
ആ ആ
കഴിഞ്ഞ ആഴ്ച അവിടെ വന്ന് രാത്രി പതുങ്ങിയിരിക്കുമായിരുന്നു.
ആര്, പുലിയോ?
അല്ല, കാടന്മാർ.
ആ ആ
ആര്?
കാടന്മാരെ.
ആ അത് ശരി.
ഇവര് ഇന്നലെ വന്ന
എപ്പോഴത്?
ഞാൻ രാവിലെ പാലം കൊണ്ട് വരുമ്പോൾ
രാവിലെ. ആ, രാവിലെ തന്നെ അവർ വന്നിട്ടുണ്ട് അല്ലേ?
അവിടുന്ന് ഒന്ന് ചുമച്ചു. അപ്പോൾ മനുഷ്യനാണല്ലോ ചുമക്കണമെന്ന് കരുതി ഞാൻ അനങ്ങാതെ ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് ഒരു പുസ്തകമില്ലായിരുന്നു.
ആ
ആ
അന്നേരം ഇവൻ പറഞ്ഞു കാടന്മാർ.
ഞങ്ങൾ രാത്രി ഇന്നലെ ഇവിടെ വന്നിരുന്നേ 10 മണിക്ക് 9 മണിക്ക്.
ആ അത് ശരി.
അപ്പൊ ഇവിടെ നിന്ന് സൗണ്ട് കേട്ടു.
ആ
എന്താണാവല്ലേ?
അത് കണ്ട ഇത് ചെയ്യാം. പിന്നെ നാട്ടിലൊക്കെ എന്നാ വർത്താനം?
നാട്ടിലൊക്കെ നല്ല ചൂടാണ്.
അയ്യോ ശരിയാ.
നല്ല ചൂടാ ഇവിടെ.
ഇവിടെ വന്നാൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും.
ഔ, ഈ വെള്ളമൊക്കെ എന്താ തണുപ്പ് അറിയോ?
വെള്ളം ശരിയാക്കിയോ?
അല്ല, ഈ വെള്ളേ ഞങ്ങളിപ്പോ കുളിച്ചു ഇവിടെ.
ആ, ആ വെള്ളം ശരിയാക്കി.
അല്ല, ഓ ആ കുടിക്കാനുള്ള വെള്ളം.
ആ, നമ്മളെ വെള്ളം ശരിയാക്കി,
ആ
ആ
കുടിവെള്ളം.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജോസഫ്.
ജോസ്. ആ
ജോസേട്ടനാണ് ആനക്കൂട്ടത്തിലെ ആനക്കുട്ടിയായിട്ടൊക്കെ ചങ്ങാത്തത്തിലായി.
ആ അങ്ങനെ ഒരു
അങ്ങനെ കുറേ
അങ്ങനെ ചരിത്രം ഉണ്ടല്ലോ അല്ലേ?
ഇതുണ്ടല്ലേ.
കാട്ടിലെ കഥകളൊക്കെ പറയാനുണ്ട്.
അല്ല ജോസേട്ടാ, ഈ കുറ്റിയാണ് നമ്മളെ തുരങ്കപാതക്കുള്ളത്. അതിന്റെ അപ്പുറത്ത് കൂടെ പോണേ, ഇങ്ങോട്ടോ?
അല്ല,
ഈ കുറ്റി അടിച്ചിട്ട് എത്ര ആയിപ്പോ?
ഈ വീതിയിലാ പോണേ.
ഇത് ഇവിടെ താൽക്കാലിക പാർക്കുന്നത്
ആ
ആ
അവർക്ക്
അത് ശരി. അപ്പം സ്ഥിരം പാലം ഏത് വഴിയാ വരിക?
ആ പാലം.
മുകളിൽ നമ്മളെ ബസ് ഇരിക്കാനായിട്ട് ബസ് ഇരിക്കുന്നില്ലേ, അവിടെ നേരെ നേരെ.
അപ്പോൾ ആ അതിലവിടുന്ന് അങ്ങോട്ട് അല്ലേ? ആ ആ
അല്ല, തുരങ്കപാത ഉണ്ടാക്കുമ്പോ അതാ അതിലാ വരിക.
ആ
ഇത് താൽക്കാലിക പാലം.
ഇത് താൽക്കാലികം ഉണ്ടാക്കിയിട്ടു അല്ലേ? ഇത് സാധനമൊക്കെ കൊണ്ടുവരാനേ.
അതെ.
ജോസേട്ടൻ സംസാരിക്കുന്ന ആളാണ്. പക്ഷേ ഇപ്പം സംസാരിച്ചാൽ ബസ് അങ്ങ് പോകും.
ആ ഇപ്പൊ ബസ്സിന്റെ ആ
പിന്നെ വൈകുന്നേരമേ ബസ്സുള്ളൂ.
നമുക്കിനി വരാറുണ്ട്, വരാം.
അത് ഒന്നുമില്ല, ജോസേട്ടൻ്റെ നമ്പർ ഞാൻ തരാം. ജോസേട്ടൻ.
മറിപ്പുഴയിൽ നിന്ന് അതിരാവിലെ കോഴിക്കോട്ടേക്ക് ബസ്സുണ്ട്. ആനക്കാമ്പൊയിൽ, മറിപ്പുഴ, മുത്തപ്പൻ പുഴ. ഇതാണ് KSRTC bus. Anakkampoyil, Maripuzha, Pullurampara, Muthappan Puzha എന്ന് എഴുതിയിട്ടുള്ള ബസ്സാണ്.